ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പുളിച്ചപ്പോണ് ചെയ്യുന്നത് ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് 1.25 കപ്പ് പച്ചരി ചേർക്കുന്നുണ്ട്. 1.25 കപ്പ് പച്ചരിക്ക് 1/4 കപ്പ് ഉഴുന്നാണ് ചേർക്കേണ്ടത്. 1/4 കപ്പ് ഉഴുന്നും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം. 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 മണിക്കൂർ കുതിർത്ത് വയ്ക്കണം. ഇതിലൊഴിക്കുന്ന വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ മാവൊന്ന് അരച്ച് എടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഒരു 3 മണിക്കൂറൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മാവ് നമ്മുടെ അരി ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ടേ. നമുക്കിനി ഇതിനൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ എന്താ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ എത്രയും അരിക്ക് ഞാൻ ഒരു കപ്പ്, അതായത് ഞാൻ ഈ ഒരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് ഇതാണ് ചേർത്തിട്ടുള്ളത്, ചോറാണ് ചേർത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഈസ്റ്റും ഒന്ന് ചേർത്തതിന് ശേഷം നല്ല മയത്തിൽ നമുക്കൊന്നിനൊന്ന് അരച്ചെടുക്കാമേ. അത് നമ്മൾ നേരത്തെ കുതിർത്ത വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം അതൊന്ന് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം വേണം ഒഴിക്കാനായിട്ട്, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ. നമ്മൾ അപ്പത്തിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആ ഒരു പരുവത്തിന് വേണം ഇതൊന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു 8 മണിക്കൂർ ഞാനിതിനെ പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ മാവൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. നല്ല നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും, അത്രയും സോഫ്റ്റ് ആയിരിക്കും നമ്മളെ ഈ ഒരു പുളിച്ചപ്പം. അടിപൊളി രുചിയാണ്, നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നന്നായിട്ട് ഇത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിക്ക് ഇതുപോലൊരു സ്പൂണ് വെച്ചിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു കടായി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും, ഒരു പിടി കറിവേപ്പിലയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ട് എങ്കിൽ കുറച്ച് നമ്മുടെ പച്ചമുളകും കൂടി ഈ ഒരു ടൈമിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇതിലോട്ട് ഞാനൊരു ശക്കല ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിതിനെ ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. നന്നായിട്ട് അപ്പോൾ ഈ ഒരു പരുവാവുന്നവരത്തേക്കും നമ്മളിതിനെ ഒന്ന് വഴറ്റി കൊടുത്ത് കരിഞ്ഞ് പോവാതെ ഈ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരത്തേക്ക് നിങ്ങളിത് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. കാരണം ഇനി നമ്മളിത് ഒരുപാട് നേരം നമ്മളിത് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലേ. അപ്പോൾ ഞാനൊരു അപ്പച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ശകലം നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാവിൻ്റെ കൂട്ടിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ ഒരു ഉള്ളീൻ്റെ ആ ഒരു മിക്സും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം കുക്കിംഗ് ടൈമൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട്. തിരിച്ചിട്ടതിന് ശേഷം നിങ്ങളതൊന്ന് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ പുളിച്ചപ്പം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്ത് കറിയും കൂട്ടി ഈ ഒരു റെസിപ്പി, ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കാണാനും അടിപൊളിയാണ്. അതുപോലെ തന്നെ അത്രയും സ്പോഞ്ചായിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊന്നും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. ഞാൻ ഒരെണ്ണത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ഉൾഭാഗമല്ല, നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.